Uthram, Atham, Chithira, Uthradam, Thiruvonam, Avittam, Vishakham, Anizham, thrikketta എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും ഈ july മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. അതായത് ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ലെങ്കിലും ഈ july മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ളവയായിരിക്കും. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ july പതിനാലാം തീയതി തിങ്കളാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ കൃത്യമായി നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്കും സുപ്രധാനമായ പല മാറ്റങ്ങളും വന്നു ചേരുവാൻ കാരണമാകുന്നത് ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ധനരാജയോഗത്താലാണ്. ഈ ധനരാജയോഗം എന്ന് പറയുന്നത് ജ്യോതിഷപ്രകാരം അത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം ധനരാജയോഗം സിദ്ധിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത് പല വിധത്തിലുള്ള നേട്ടങ്ങളായിരിക്കും. ഇതിൽ ഒന്നാമതായി ഈ july മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച ധനരാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള കന്നിരാശിയിൽ പിറന്ന പല വ്യക്തികളും ഇപ്പോൾ ജീവിതത്തിൽ ചില പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സിന് ഒരു വിധത്തിലുള്ള സമാധാനവും ലഭിക്കാത്ത തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലൂടെയും ജീവിത പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണകരമായ ചില കാര്യങ്ങളായിരിക്കും നടക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശനി ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ഈ ഒരു സമയത്ത് കന്നിരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഭാഗ്യം ഉദിച്ചു നിൽക്കുന്ന സമയമായിരിക്കും.
പ്രത്യേകിച്ച് സാമ്പത്തികമായി വളരെയധികം പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടം വീട്ടുവാൻ കഴിയാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ പിറന്ന നിരവധി ആളുകൾ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. അതായത് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു വഴിയും നിങ്ങളുടെ മുന്നിൽ ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് നിരവധി ആളുകൾ ഇപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം നിമിത്തം കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ദോഷങ്ങളാണോ നിലനിന്നിരുന്നത് അതെല്ലാം നിങ്ങളിൽ നിന്ന് അകലുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന സങ്കടങ്ങളും ഭയവുമെല്ലാം മാറി നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പല കാര്യങ്ങളും ഉന്മേഷത്തോടെയും ഉറച്ച വിശ്വാസത്തോടെയും ചെയ്യുവാനുള്ള യോഗം നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ധനരാജയോഗം നെറുകയിൽ ഭാഗ്യമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളിലേക്ക് വരുന്ന ചില അവസരങ്ങളെ വളരെ ബുദ്ധിപരമായി വിനിയോഗിക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും ഈ ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ തിങ്കളാഴ്ച മേലുദ്യോഗസ്ഥരോട് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളിലും ജോലി സംബന്ധമായുള്ള പ്രധാന കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കാരണം നിങ്ങൾ എടുത്തു ചാടിയെടുക്കുന്ന ചില തീരുമാനങ്ങൾ കൊണ്ടോ പെട്ടെന്ന് പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ കൊണ്ടോ നിങ്ങൾക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ മറ്റൊരാളിലേക്ക് പോകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതൊഴിച്ചാൽ ഈ ഒരു ദിവസം കർമ്മമേഖലയിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് മികച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും അനുഭവിക്കുവാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം വളരെയധികം ഗുണഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഈ തിങ്കളാഴ്ച കന്നിരാശിക്കാരുടെ ഭവനത്തിൽ വളരെയധികം സന്തോഷം നിറഞ്ഞ ചില കാര്യങ്ങൾ ഉണ്ടാവുകയും നിങ്ങളുടെ മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. ആരോഗ്യസ്ഥിതിയും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയായിരിക്കും നിങ്ങളിൽ ഈ ഒരു ദിവസം ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ പല കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുള്ള യോഗവും ഈ ഒരു ദിവസം കാണുന്നുണ്ട്.
അപ്പോൾ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ധനരാജയോഗം നിങ്ങളിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും ധനനേട്ടങ്ങളുമായിരിക്കും നൽകുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച ധനരാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിയിൽ പിറന്ന പല വ്യക്തികളുടെയും ഇപ്പോഴുള്ള ജീവിതത്തെപ്പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത വെപ്രാളവും മനപ്രയാസവുമാണ് ഉള്ളത്. കാരണം ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഒരു ഉയർച്ചകളും ജീവിതത്തിൽ കാണുവാൻ കഴിയാതെ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണ് പല വ്യക്തികളും ജീവിക്കുന്നത്. അതായത് ജോലിയിൽ സ്ഥിരതയില്ല, ഒരു നല്ല ജോലിയില്ല, കുടുംബത്തിലാണെങ്കിൽ മനസമാധാനം ലവലേശമില്ല. അതോടൊപ്പം തന്നെ ഒപ്പം നിന്ന പല വ്യക്തികളും ചതിച്ചിട്ടേയുള്ളൂ. കടബാധ്യതകളാണെങ്കിൽ തലയ്ക്കു മുകളിൽ അത്ര വലിയ ഭാരമായി നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന മകരം രാശിക്കാരിൽപ്പെട്ട ഭൂരിഭാഗം വ്യക്തികളും ജീവിതത്തിൽ നട്ടം തിരിയുകയാണ്. എന്നാൽ മകരം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ ആശ്വാസമാകുന്ന പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ ധനരാജയോഗം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു ദിവസം പുതിയ കർമ്മമേഖലയിലേക്ക് പ്രവേശിക്കുവാനും അതുപോലെ തന്നെ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമൊക്കെ ഏറ്റവും ഉത്തമമായ സമയമാണ്. മാത്രമല്ല, പ്രധാനപ്പെട്ട ചില പരീക്ഷകൾ എഴുതുവാനിരിക്കുന്നവർക്കും പുതിയ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് അതിൻ്റെ ഫലം കാത്തിരിക്കുന്നവർക്കുമൊക്കെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ശുഭവാർത്തകളായിരിക്കും ഇതിനോട് അനുബന്ധിച്ച് ഉണ്ടാകുന്നത്. ഇനി പ്രത്യേകിച്ച് ഈ ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച ചില മകരം രാശിയിൽ പിറന്ന സ്ത്രീകൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ വളരെ അവസരോചിതമായി നേരിടുവാനും ആ പ്രശ്നങ്ങൾ വഷളാകാതെ നിങ്ങൾക്ക് അതിലൊരു തീരുമാനമെടുക്കുവാനുള്ള മനോധൈര്യവും ഉണ്ടാകും. അതായത് ആ പ്രശ്നങ്ങൾ മുൻപ് തന്നെ ഉണ്ടായിരുന്നവയാണ്. എന്നാൽ നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഈ തിങ്കളാഴ്ച അതിനൊരു പരിഹാരം കാണുവാൻ കഴിയുമെന്നുള്ളത് ഫലത്തിൽ കാണുന്നു. മാത്രമല്ല, uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വരുമാന മേഖലയിൽ ഉയർച്ചയും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില സാമ്പത്തിക നേട്ടങ്ങളും ഈ ധനരാജയോഗത്താൽ നേടിയെടുക്കുവാൻ കഴിയും. കൂടാതെ വിദേശയാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കുമൊക്കെ ഏറ്റവും അനുകൂലമായ സമയം കൂടിയായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാനസിക സ്ഥിതിയും ആരോഗ്യസ്ഥിതിയുമെല്ലാം തന്നെ ഏറ്റവും അനുകൂല അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടായിരിക്കുക. ഇനി മൂന്നാമതായി ഈ ധനരാജയോഗത്താൽ ഈ തിങ്കളാഴ്ച ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ നേട്ടങ്ങളും വളരെ ശുഭകരമായ അനുഭവങ്ങളും സ്വന്തമാക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് മാത്രമല്ല, വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഒരു വ്യക്തിയെങ്കിലുമുള്ള ഭവനമാണ് നിങ്ങളുടേതെങ്കിൽ അതിൻ്റേതായ ചില പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം നടക്കും. അതിനി നിങ്ങൾ എത്ര വലിയ കഷ്ടതകളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം ധനരാജയോഗത്താൽ ആശ്വാസം നിറഞ്ഞ പല വാർത്തകളും കേൾക്കുവാൻ കഴിയും. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ശനിയുടെ ചില മാറ്റങ്ങൾ കൊണ്ട് സമ്മിശ്രമായ ഫലങ്ങളും ചില സമയത്ത് ദോഷകരമായ കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു ദിവസം നിങ്ങൾക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ജീവിതത്തിനും എന്തെന്നില്ലാത്ത പോസിറ്റീവ് ഊർജമായിരിക്കും നൽകുന്നത്. പ്രത്യേകിച്ച് ചില ലോണുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച നിങ്ങൾക്ക് അത് കൈകളിലേക്ക് വരുവാൻ പോകുന്ന തരത്തിലുള്ള ശുഭവാർത്തകൾ കേൾക്കുവാൻ കഴിയും. അതുമാത്രമല്ല, മറ്റു ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട് ചില തുകകൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതിനാൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് എത്രയൊക്കെ കഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ മനോധൈര്യം കൈവിടാതെ ആത്മവിശ്വാസത്തോടെ തന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കുടുംബത്തിൻ്റെ ഒരു സഹായമോ സഹകരണമോ ലഭിക്കാതെ കുഞ്ഞു കുട്ടികളുമായി ജീവിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കും എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഭയമാണ്. ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെയും മക്കളുടെയും ഭാവി ഭദ്രമാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി വന്നു ചേരും. അതായത് വളരെ അപ്രതീക്ഷിതമായ ചില ധനവരവുകൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകും. അതുമാത്രമല്ല, ആരോഗ്യസ്ഥിതിയും മാനസിക അവസ്ഥയും ഏറ്റവും പോസിറ്റീവുമായിട്ടുള്ള തലങ്ങളിലേക്ക് മാറുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ധനരാജയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്ന ഈ ഒരു സമയത്ത് പല വിധത്തിലുള്ള ജീവിത നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.